ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹോൾസെയിൽ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് വേറെ എവിടെ നിന്നും ഈ ഒരു റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഏറ്റവും വിലക്കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദീപാവലി സെയിലാണ്. ഓഫർ രണ്ടേ രണ്ട് ദിവസത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളാം. ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ വെറുതെ പറയുകയല്ല, എല്ലാത്തിനും ഇതുപോലെ ഫുൾ വ്യൂ ആയിട്ടുള്ളത് ഏകദേശം എല്ലാത്തിൻ്റെതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഫുൾ വ്യൂ ഉള്ളത് വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഒരുപാട് കളക്ഷൻസ് വീഡിയോ ലാസ്റ്റ് ഭാഗം വരെ കാണാം കേട്ടോ. ഒത്തിരി ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോയിട്ടുള്ളത് കേട്ടോ. രണ്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് വിടാം കേട്ടോ. ഓക്കെ, അപ്പം വീഡിയോയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, അല്ലെങ്കിൽ സ്പീഡ് കൂട്ടി കാണും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് ഇതിൽ മാത്രമാണ് ഓരോ ഫോട്ടോസും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് വന്നത് ഡബിൾ എക്സൽ സൈസുകാർക്ക് വരെ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ കോട്ടൺ ആണ്, സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ്, മിക്സ്ഡ് ഐറ്റം അല്ല കേട്ടോ. കോട്ടണിൽ മിക്സ്ഡ് വരുന്നതല്ല, സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പും പാൻറ്റും ഷോളും കൂടെയാണ് നാനൂറ്റി എൺപത് രൂപ വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ ഓഫർ ഇട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ നമുക്ക് ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലത്താണ്. നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ഇല്ല, നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. പിന്നീട് അങ്ങോട്ട് വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും വരുന്നത്. അത് എന്താണ് ഫിഫ്റ്റി റുപ്പീസ് വെച്ചിട്ടായിരിക്കും സിംഗിൾ പീസിന് തുടങ്ങുന്നത്. അത് രണ്ട് പീസ് മൂന്ന് പീസ് അങ്ങനെ എടുക്കുമ്പോൾ ഫിഫ്റ്റി റുപ്പീസ് ആയിരിക്കും ഒരു പീസിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നാനൂറ്റി അമ്പത് രൂപയുടെ offer, two piece set shawl ഇല്ലാത്ത ഐറ്റം കേട്ടോ. അപ്പോൾ അത് വേണ്ടുന്നവർ അതും കയറി ഒന്ന് കണ്ടോളാം. അത് ത്രിപിൾ എക്സിൽ ആർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഡബിൾ എക്സിൽ വരെ മാക്സിമം പറ്റത്തോളെ. ഈ ഈ കാണുന്നതെല്ലാം എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഷാളിൽ പ്രിൻ്റാണ്, ടോപ്പിലും ബോട്ടത്തിലും കാണുന്നത് എംബ്രോയ്ഡറി ആണ്. മുമ്പേ കാണിച്ച യെല്ലോ അതിൻ്റെ ഒരു നാലഞ്ച് കളേഴ്സ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാതെ ഇത് കേട്ടോ, ഫുൾ എംബ്രോയ്ഡറി ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാം ഞാനിതിൽ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഡി ടി ഡി സി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്താനായിട്ട് ഏഴ് മുതൽ പത്ത് ദിവസമാണ് എടുക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസമാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഡി ടി ഡി സി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഡി ടി ഡി സി ഓഫീസിലായിരിക്കും പാഴ്സൽ എത്തുന്നത്. അപ്പോൾ നിങ്ങൾ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങളവർ വിളിക്കും. വിളിക്കുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ചെന്ന് ഒപ്പിട്ട് വാങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. വേറെ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിൽ D T D C home delivery ചെയ്യാറുണ്ട്. എന്നാൽ കൂടുതൽ സ്ഥലങ്ങളിലും ഡി ടി ഡി സി ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
പിന്നെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഹോം ഡെലിവറി ആയിരിക്കും. അതായത് പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ് അയച്ചിട്ട് നിങ്ങളുടെ പേര്, address, pincode, phone number ഇത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത് കേട്ടോ. അപ്പം ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഏത് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. സിംഗിൾ പീസ് തൊട്ട് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിൽ റേറ്റാണ് ഈ ഒരു നാനൂറ്റി എൺപത് രൂപ എന്ന് പറയുന്നത്. ഈ ഒരു റേറ്റിന് എങ്ങും കിട്ടത്തില്ല, ഞാൻ ഉറപ്പ് പറയാം കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ കോട്ടൺ ആണ്. പിന്നെ ഇതുപോലെ ചില ഐറ്റത്തിന് ഷിഫോണിൽ ഷാൾ വരുന്നു. ഇത് കോട്ടൺ ആണ്. ചിലത് അങ്ങനെ വരുന്നത് ഷിഫോണിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ പ്രോബ്ലം ഉള്ളവർ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരാമേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളെന്ന് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട് ആ വൈറ്റിൻ്റെ കേട്ടോ. അപ്പം വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചോണേ. നിങ്ങൾ വന്നിട്ട് ഏതാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. നാനൂറ്റി എൺപത് രൂപ പ്ലസ് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ, പോസ്റ്റ് ആണെങ്കിൽ പത്ത് രൂപയും കൂടെ എക്സ്ട്രാ വരും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നിൽ കൂടുതൽ പീസായിട്ട് എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസായിരിക്കും ഒരു പീസിന് ഷിപ്പിംഗ് ചാർജായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇപ്പം തന്നെ ഞാൻ. വീഡിയോ കുറച്ച് ലെങ്തി ആവുന്നത് ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കളറിൽ വേരിയേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കളറിൽ ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ്, അത് വളരെ കുറച്ച് ചെറിയൊരു രീതിയിൽ കളറിൽ വേരിയേഷൻ വരും. അതെന്താ വെച്ചാൽ അറിയാലോ, ഫോട്ടോഗ്രാഫിയാണ്, എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നും അല്ല. ഫോട്ടോയിൽ എടുക്കുന്നതുകൊണ്ട് ഫോണിൽ എടുക്കുന്നത് കൊണ്ട് ചെറിയൊരു വ്യത്യാസം വരും. അതല്ലാതെ വേറൊരു പ്രോബ്ലം ഇതിനകത്ത് വരത്തില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ പാഴ്സൽ എത്തുമ്പോൾ നിങ്ങൾ ഒന്നിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അൺബോക്സിങ് വീഡിയോ എടുക്കുക. നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ച് നമ്മുടെ ഐറ്റം വെളിയിലെടുക്കുന്നതായിട്ടുള്ള അൺബോക്സിങ് വീഡിയോ, ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ ഐറ്റം മാറി വരികയോ ചെയ്യുകയാണ്, ഐറ്റം മിസ്സിങ് ആവുകയാണെങ്കിലെല്ലാം ഫസ്റ്റ് നമ്മൾ ചോദിക്കുന്നത് ഈ ഒരു ഓപ്പണിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റും നമ്മുടെ അഡ്രസ്സിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് പാഴ്സൽ കിട്ടാതെ വരികയാണ്, അതായത് എന്താണ് പാഴ്സൽ റിട്ടേൺ പോയി, അങ്ങനെയൊക്കെ ഉള്ള ഇഷ്യൂസ് ഉണ്ട്. കാരണം പിൻകോഡ് കറക്റ്റ് തരില്ല, അല്ലെങ്കിൽ ഫോൺ നമ്പർ കറക്റ്റ് തരാതെയൊക്കെ വരുമ്പോൾ അവർ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ റിട്ടേൺ ഒക്കെ അയച്ചു കളയും. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ കാരണം അത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാതെ പോവുകയാണ്, അല്ലെങ്കിൽ അയക്കാൻ വിട്ടുപോയി എന്നൊക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പേയ്മെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ റീഫണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. അതല്ലെങ്കിൽ എഗെയിൻ നമ്മളത് അയക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ അയക്കും. അപ്പോൾ നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ കയ്യിലേക്ക് തരാനായിട്ട് പറ്റും. കാരണം അത്രയും ഞങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പം നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അതാണ് നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. ഇപ്പം ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നല്ല അഭിപ്രായം പറയുന്നവരും, എന്താ നമ്മളായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന. ചില സമയങ്ങളിൽ ഡി ടി ഡി സി ലേറ്റ് ആകുമ്പോൾ അവർ നമ്മൾ നമ്മളടുത്ത് ഷൗട്ട് ചെയ്യത്തില്ല, അവർ പറയും ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ കാര്യം എന്നുള്ളത് മനസ്സിലാവും. കാരണം ഓഫീസിലുള്ള പ്രശ്നങ്ങളാണല്ലോ അത്. അപ്പം അതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് നൂറ് ശതമാനം വിശ്വസിച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഐറ്റംസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ ഓഫറാണ് വന്നിരിക്കുന്നത്. ഹോൾസെയിൽ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഞാൻ. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അഡ്രസ്സ് അയക്കുമ്പോൾ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ എന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ നമുക്കത് അയക്കാനായിട്ട് എളുപ്പമായിരിക്കും. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. കോൾ ചെയ്യേണ്ട കേട്ടോ. കോൾ ചെയ്താൽ നമുക്ക് എത്രത്തോളം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ലക്നോവിയിൽ വന്നിരിക്കുന്നതാണ് മൂന്നാല് കളേഴ്സ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. Thanks for watching.